ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് ഇനി എന്താ പറയുക, പുതുവർഷത്തെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു ചോദിക്കാറുണ്ട്. നഷ്ടങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ ചിലപ്പം കരഞ്ഞു പോകും. അതായത് 2024-ലത്തെ അവസ്ഥ. അപ്പോൾ 2025 എല്ലാ കൊല്ലവും പ്രതീക്ഷിക്കുന്ന പോലെ ഇൻഷാ അള്ളാ 2025 ബെറ്റർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ എൻ്റെ ഒരു വയസ്സാണ് ഇതിൽ പോയത്. ഒരു വർഷം എൻ്റെ ജീവിതത്തിലെ വർഷം കഴിഞ്ഞു പോയി. കുറേ നല്ലതാക്കണമെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ എവിടെ എത്താതെ ഫൈലായി പോയിട്ടുണ്ട്. ഇപ്പം ലൈറ്റ് വന്നില്ലേ. അതുപോലെ ഒരിക്കലും സംഭവിക്കരുത് എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. കിട്ടൂല, എന്നെ കൊണ്ട് കഴിയൂല എന്ന് കരുതിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു ഈ 2024-ൻ്റെ അവസ്ഥ. പിന്നെന്താ, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പം മനസ്സ് കലങ്ങിയിട്ട് ചിലപ്പം കരച്ചിലൊന്നു പോകും. അത്രയും വിഷമവും സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു 2024. പിന്നെ നമ്മളൊക്കെ പറയും 2020 എന്താ പറയുക, നമ്മളെ ന്യൂ ഇയർ ഇതെല്ലാം മുഹറമിനാണെന്നൊക്കെ പറയും. എന്നാലും ഉണ്ടല്ലോ എല്ലാവരും പറയുമ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മളെ ജീവിതത്തിലൊരു വർഷം കഴിഞ്ഞ് പോകുമ്പോൾ, എൻ്റെ ജീവിതത്തിലൊരു വർഷം കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് റിവൈൻഡ് ചെയ്യാമല്ലോ, എങ്ങനെയായിരുന്നു എൻ്റെ കഴിഞ്ഞ വർഷം എന്നുള്ള ആ ഒരു റിവൈൻഡ് മാത്രമാണ്. പ്രത്യേകിച്ച് എന്താ അങ്ങനെ വലുതായിട്ട് കിട്ടിയെന്ന് പറയണമൊന്നുമില്ല. ഞാൻ സാമ്പത്തികമായിട്ട് എന്താ പറയുക, വളരെ വളരെ ഞെരുങ്ങി ഞെരുങ്ങി ജീവിച്ച, സമ്പത്തിൻ്റെ പേരിൽ എന്താ പറയുക, കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ലോണം അനുഭവിച്ച, ചില സമയത്തൊക്കെ എന്താ പറയുക അത്രയും അനുഭവിച്ചിട്ടുണ്ട്. കയ്യിൽ ക്യാഷില്ലാത്ത അത്രയും ഒരു ഗതികെട്ട അവസ്ഥയിലൊക്കെ ആയിരുന്നു 2024 ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഒന്നിച്ചുണ്ടായ ഒരു നല്ലൊരു പണി കിട്ടിയ സമയത്ത് നല്ലൊരു പണി കിട്ടി, അത്യാവശ്യം കുറച്ച് ക്യാഷ് എങ്ങനെയെങ്കിലും കയ്യിലെത്തിയേ പറ്റുള്ളൂ. അതാണെങ്കിൽ മാസം ഏകദേശം അവസാനമായിട്ട് അടുത്തൊരു സമയം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരന് എനിക്ക് അത്യാവശ്യം എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, അത് എനിക്ക് തരാം, നീ എന്ത് ചെയ്താൽ മതി, ഉണ്ടാകുമ്പോൾ തിരിച്ചു തന്നാൽ മതി എന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് എനിക്ക് തന്ന്. ആ തരുന്ന ക്യാഷിനെ എന്ത് ചെയ്ത് മറ്റൊരു കൂട്ടുകാരന്, അത് അവനക്ക് അത്ര നല്ല ബന്ധമുള്ള അടുത്ത കൂട്ടുകാരൻ എന്ത് ചെയ്ത് അത് മുടക്കി. എന്നുവെച്ചാൽ അവനെ കൊടുത്തിട്ട് എനിക്ക് തിരിച്ച് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് കൊടുക്കണമെന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിൽ വരെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതും അത്രയും അടുത്ത ബന്ധമുള്ള നല്ല കൂട്ടുകാരൊക്കെ ആയിരുന്നു. അവർ വരെ ഇങ്ങനെ ചെയ്തൊരു സാഹചര്യമാണ് 2024.
സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലായൊരു വർഷമായിരുന്നു എൻ്റെ കഴിഞ്ഞ ഒരു വർഷം 2024. എന്നുവെച്ചാൽ ഞെരുങ്ങി പട്ടിണി കിടക്കേണ്ട അവസ്ഥ എത്തിയിട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ, പട്ടിണി കിടക്കേണ്ട അവസ്ഥ എത്തിയിട്ടില്ല. വേറെ ആളെ മുമ്പിൽ ഗതി കെട്ടിട്ട് യാചിക്കേണ്ട അവസ്ഥയും വന്നിട്ടില്ല. സമ്പത്തിന് ആവശ്യം വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അൽഹംദുലില്ലാ പഠിച്ചോണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അത് കയ്യിലെത്തിക്കാറുണ്ട്. ആരോടിങ്ങനെ ഒരു യാചിക്കുന്ന അവസ്ഥയൊന്നും ഇതുവരെ ഈ കഴിഞ്ഞ വർഷം എന്നല്ല, ഇത്ര എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എന്താ പറയുക, ആൾക്കാരുടെ മുമ്പിൽ ഇസ്സത്ത് ഉണ്ടല്ലോ, എൻ്റെ ഒരു അഭിമാനം അത് ഇതുവരെ പണയം വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതെന്തായാലും വലിയ കാര്യമാണ്. അതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അൽഹംദുലില്ലാ, പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല ഇത്ര കാലമായിട്ട്. പിന്നെ ഇങ്ങനെ ഭക്ഷണം വേണ്ട ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നല്ലാതെ എന്താ പറയുക, ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അതൊക്കെ നോക്കുമ്പോൾ മറ്റുള്ളവരെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്ര ബെറ്ററാണ്. പിന്നെ എന്നെ ഒന്നിച്ചുള്ള കുറേ കൂട്ടുകാർ, അഥവാ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞ കുറേ കൂട്ടുകാരൊക്കെ പുതിയ പുതിയ വണ്ടികളെടുത്ത്, ഒരു മൂന്നാല് ആൾക്കാരുണ്ട്, അവരൊക്കെ പുതിയ പുതിയ വണ്ടികളെടുത്ത്. അവസാനം ഇന്നൊരു കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം മറ്റൊരുത്തനും കൂടെ വണ്ടി എടുത്ത്. ഇൻഷാ അല്ലാഹ് എൻ്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്. എന്നാലും ഒരു എല്ലാവരും ഇറക്കുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവില്ല, മറ്റവരിലൊക്കെ നോക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ എന്നാലും ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ചടന്ന് അവരൊക്കെ പുതിയ പുതിയ വണ്ടി ഇങ്ങനെ ഷോറൂമിൽ പോയിട്ട് എടുക്കുമ്പോൾ ഒരാഗ്രഹം ഉണ്ടാവില്ല. ആ ഒരു ആഗ്രഹം എനിക്കുമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സാധിക്കും എന്ന് കരുതുന്നു. അതൊക്കെ എന്നെ തവക്കൽത്തോളല്ല. ഏതായാലും പട്ടിണി കിടക്കാതെ, പട്ടിണിയില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു യാചിക്കേണ്ട അവസ്ഥയും ഉണ്ടായിട്ടില്ല. ഉള്ള ജീവിതം അൽഹംദുലില്ലാ ഇത്ര കാലം മറ്റുള്ളവരുടെ മുമ്പിൽ എന്താ പറയുക, അടിമത്താവാത്ത രൂപത്തിൽ പ്രൗഢിയോടെ ജീവിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇനി പക്ഷേ എന്തെങ്കിലും കുറച്ച് ബെറ്റർ ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റേ പറഞ്ഞില്ലേ, കുറേ കാര്യങ്ങളൊക്കെ പറയാമെന്ന് ചിലപ്പോൾ കരച്ചിൽ വരും. അതാണ് സ്വന്തം കൂട്ടുകാർ വരെ, എല്ലാവരും അല്ല കേട്ടോ, ഇപ്പം എത്ര ഉണ്ടെങ്കിലും ഞാനിങ്ങനെ പെട്ട് നിന്ന സമയത്ത് എൻ്റെ അവസ്ഥ അറിഞ്ഞ് ചോദിക്കാതെ എനിക്ക് തരുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഇപ്പോൾ നല്ല പണ്ട് മുതലേ അവരൊക്കെ ഞാനിങ്ങനെ കുടുങ്ങി നിൽക്കുകയാണെന്ന് അറിഞ്ഞ സമയത്ത് അവർ വേറെ ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിയിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ആ കടം അവർ പറഞ്ഞ് ആ ക്യാഷ് ഞാൻ കൊടുത്തു തീർത്തോളാം എന്നിട്ട് പിന്നെയും അങ്ങനത്തെ കൂട്ടുകാരുണ്ട് കേട്ടോ. ഉള്ളതിൽ ഒന്ന് രണ്ട് ആൾക്കാരെ കഥ ഞാൻ പറഞ്ഞത്. നമ്മളത്രയും വിശ്വസിച്ച് എപ്പോഴും ഒന്നിച്ചുണ്ടാകുന്ന ഒരു കൂട്ടുകാരൻ നിന്നൊക്കെ മറ്റൊരുത്തൻ തരുമ്പോൾ അവന് കൊടുക്കണ്ട കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു വെച്ചില്ലേ, ആ ഒരു വിഷമം. അങ്ങനെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ. ഏതായാലും പടക്കങ്ങളൊക്കെ ഇപ്പോഴും പൊട്ടുന്നുണ്ട്. ഇതുവരെ പൊട്ടി കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു കുറേ സ്ഥലത്ത്.
എൻ്റെ ക്യാമറയുടെ എന്താ പറയുക, എൻ്റെ മറ്റേ കോഴിക്കോട് പോയതിൻ്റെ ആ ഒരു വിഷ്വൽസ് ഉണ്ട് ഇതിൽ. പിന്നെ കഴിഞ്ഞ ദിവസം കായംകുളം പോയതിൻ്റെ വിഷ്വൽസ് ഉണ്ട്. പിന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം കൂട്ടുകാരൻ വണ്ടി എടുത്തതിൻ്റെ വിഷ്വൽസ്, പിന്നെ ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ പുറത്ത് പോയതിൻ്റെ വിഷ്വൽസ് എല്ലാം കൂടിയിട്ട് എത്ര 64 GB ആണെന്ന് തോന്നുന്നു. 64 GB ഫുള്ളാണ്. അതിന് 1080 ഇട്ടിട്ടാണ് എടുക്കുന്നുള്ളത്. 1080 60 FPS ഇട്ടിട്ടാണ് എടുക്കുന്നുള്ളത്. എന്നിട്ടും ഈ 64 GB complete ആവാനായി. അപ്പോൾ മെമ്മറിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം, അല്ല ഒന്ന് ക്ലീൻ ചെയ്ത് ലാപ്പിലേക്ക് മാറ്റണം. പണികളുണ്ട്. ഏതായാലും ഇപ്പോൾ കിടന്നുറങ്ങുകയാണ്, ഏകദേശം 1 മണിയാവാനായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ 2024 ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നാഗ്രഹിക്കുന്നു, ഉണ്ടാവണം ഇൻഷാ അള്ളാ. അപ്പോൾ ആരെങ്കിലൊക്കെ ഇതിങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളൊക്കെ ദുആകളിൽ എന്നെ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാ. ഇനി അങ്ങോട്ടൊരു ബെറ്ററായിട്ടുള്ള ജീവിതം കിട്ടാൻ, മരിക്കുന്ന സമയത്ത് നല്ല സന്തോഷത്തോടെ മരിക്കണം, ആ ഒരാഗ്രഹമുള്ളൂ. കടങ്ങളൊന്നും ബാക്കിയില്ലാതെ, ആരെയും വെറുപ്പിക്കാതെ സന്തോഷത്തോടെ മരിക്കണം. സന്തോഷത്തോടെ ജീവിച്ച്, ഇസ്സത്തോടെ ജീവിച്ച് സന്തോഷത്തോടെ മരിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.